കെ-റെയിലും അതിവേഗ പാതയും കൊണ്ടുവരാൻ അനുവദിക്കാതെ കല്ല് പിഴുതും വാഴ നട്ടും ആ നട്ട വാഴ കുലച്ചപ്പോൾ അത് വെട്ടിവിറ്റ് കീശ നിറച്ചതുമൊക്കെ കോൺഗ്രസുകാരായിരുന്നു. എന്നിട്ട് KERALAM മൊത്തം പദയാത്രയ്ക്ക് ചാർട്ടും തയ്യാറാക്കി. നമ്മുടെ മുഖ്യമന്ത്രി ഒരു നവകേരള സദസ്സ് പര്യടനം നടത്തിയപ്പോൾ നഖശികാന്തം അടിതൊട്ട് മുടി വരെ കാസർഗോഡ് മുതൽ വട്ടിയൂർക്കാവ് വരെ അതിനെ എതിർത്തവർ അത് അനുകരിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. കോൺഗ്രസിൽ നിന്ന് സുധാകരൻ കേരള യാത്ര എന്നൊരു പരിപാടിയുമായി ഇറങ്ങി തിരിച്ചിരുന്നു. പക്ഷെ പിന്നീട് കരിങ്കൊടിയുമായി റോഡിലിറങ്ങാൻ നോക്കി നിൽക്കുന്ന ഡിവൈഎഫ്ഐക്കാരെ ഓർത്തപ്പോൾ അതങ്ങ് വേണ്ടെന്ന് വെച്ചു. മുൻനിര സൂപ്പർ നേതാക്കൾ ഏറെയുണ്ട്, ഉന്തിത്തള്ളി മുന്നിൽ നടക്കാൻ, പിന്നെ മത്സരിക്കാനും. അത് പിന്നെ അടിയാകും. അതോടെ ആ പരിപാടി തന്നെ വൻ പരാജയമായി മാറുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ കലക്കവെള്ളത്തിൽ മീൻ എങ്ങനെ പിടിക്കാം എന്ന് നോക്കിയിരിക്കുന്ന മറ്റു ചില നേതാക്കന്മാരും. അതുകൊണ്ടൊക്കെ അവിടം സന്തുഷ്ടമാണ്. ഇനിയിപ്പോൾ കോൺഗ്രസിനെ മാറ്റി നിർത്തി ബി ജെ പിയിലേക്ക് വന്നാൽ അവിടുത്തെ ഗതി മറ്റൊന്നാണ്. തമ്മിലടിയും ബഹളവും ഒന്നുമില്ല. പക്ഷേ എങ്ങനെയും KERALATHIL ആ താമര വിരിയിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ട് എങ്ങനെയും താമര വിരിയിക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് തീരേണ്ട ഈ സമയത്ത് ഇതാ ചില കുതന്ത്രങ്ങളുടെ ഭാഗമായി കേരള യാത്രയ്ക്ക് തുടക്കം കുറിച്ച് BJP സംസ്ഥാന പ്രസിഡന്റ് K SUDHAKARAN നയിക്കുന്ന കേരള പദയാത്ര ഈ മാസം ഇരുപത്തിയാറിന് കാസർഗോഡ് നിന്നും ഒഴുകി നീങ്ങും. മോദിയുടെ ഗ്യാരണ്ടി പുതിയ KERALAM എന്നതാണ് പദയാത്രയുടെ മുദ്രാവാക്യം. എവിടെയും മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞാണ് BJP ഇപ്പോൾ ആളെ ചാക്കിട്ട് പിടിക്കുന്നത്. ഇതൊരു കെണിയാണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടം കാണുമ്പോൾ അതിന്റെ പിന്നാലെ പോകുമെന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ പൊതുജനങ്ങളുടെ കാര്യവും. ഇവരുടെയൊക്കെ മോഹന വാഗ്ദാനങ്ങളിൽ വീഴരുതെന്നേ പറയുവാനുള്ളൂ. ഈ നടക്കുന്ന പദയാത്രയുടെ കണ്ണൂരിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ആയിരത്തോളം പേരെ വിവിധ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുമെന്നും ഇവർക്ക് പരിപാടിയിൽ വെച്ച് അംഗത്വം നൽകുമെന്നുമാണ് നേതാക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്ര ദർശനം ഒഴിച്ച് ബാക്കിയെല്ലാം മുഖ്യമന്ത്രി നടത്തിയ നവകേരള സദസ്സിന്റെ അതേപോലെ തന്നെയാണ്. ഇരുപത്തി ഒൻപതിന് രാവിലെ ഏഴ് മണിക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടിപ്പുരയിൽ കെ സുരേന്ദ്രൻ ദർശനം നടത്തും. മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങളുടെ കൂടെ പ്രഭാത ഭക്ഷണം. ഒൻപത് മുപ്പതിന് പള്ളിക്കുന്ന് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിലെ ഗുണഭോക്തൃ സംഗമത്തിൽ പങ്കെടുക്കും. പിന്നീട് മത സാമുദായിക സാംസ്കാരിക നേതാക്കളുടെ സ്നേഹസംഗമം. പിന്നെ ദിവസേന പദയാത്രയുടെ ഭാഗമായി മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം സംവദിക്കും. ഇതുകൂടാതെ മെമ്പർഷിപ്പും പിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വികസന ക്ഷേമ പദ്ധതികളിൽ അംഗമാകും. അതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയ ഹെൽപ്പ് ഡെസ്കുകളും ഉണ്ടാകും. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രതിപാദിക്കുന്ന ടാബ്ലോ, കലാരൂപങ്ങൾ എന്നിവ പദയാത്രയിൽ സുരേന്ദ്രന് കൂട്ടായി ഉണ്ടാകും. എന്തായാലും കണ്ടറിയാം മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വീഴുമോ എന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.